എന്താ ഇതിലൊന്നും ഇടപെടാത്തത്? എന്താണ് പ്രതിപക്ഷ നേതാവ് എവിടെ കിടന്ന് ഉറങ്ങാണ്? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പി വി അൻവർ പറയുമ്പോൾ പി വി അൻവർ എന്താണ് വലിയ എന്താണ് അധിക പ്രസംഗി, അഹങ്കാരി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വിശദീകരിക്കാനുള്ളത്. ബാക്കി കാര്യങ്ങൾ ജനങ്ങൾ അവരെ തീരുമാനം എടുത്തിട്ടുണ്ട്. ഞാൻ വീണ്ടും അടിവരയിട്ട് പറയാണ്, നിങ്ങൾ ചോദിക്കുന്നുണ്ട് എഴുപത്തയ്യായിരം വോട്ട് കിട്ടും എവിടുന്നാണ് എവിടുന്നാണ്? ഞാൻ സർവശക്തനായ ദൈവത്തെ വിശ്വസിക്കുന്ന ആളാണ്. ഇപ്പൊ ഈ വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന ആളുകളെ പോലെ തന്നെയാണ് ഈ മലയോര മേഖലയിലെ ഒന്നര കോടിയോളം ജനങ്ങൾ. അതിൽ ഒരു കോടി ജനങ്ങളുടെ കാര്യം എടുക്കാനില്ല. ഏത് സമയം ജീവൻ നഷ്ടപ്പെടുമെന്ന് അറിയാനില്ല. ഭയത്തിന്റെ മുൾമുനയിൽ ജീവിക്കുന്ന ഒരു വിഭാഗമായി മാറി. കൃഷി ചെയ്യാൻ ഒരു മാർഗവുമില്ല. ആ മനുഷ്യരുടെ ഹൃദയം തൊട്ട പ്രാർത്ഥന ആകാശത്തേക്ക് പോയിട്ടുണ്ട്. അതിനൊരു ഉത്തരമുണ്ടാകും എന്ന് തന്നെ ഞാൻ കണക്കാക്കുന്നത്. നിലമ്പൂരിലെ ജനങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ പി വി അൻവർ എഴുപത്തയ്യായിരം വോട്ടിന് ജയിക്കും. അല്ലാതെ ഇതിൽ വേറെ മാജിക്കൊന്നുമില്ല. അമ്പത് ശതമാനത്തിലേറെ ആളുകൾ.